ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Rosliya creationsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ള റോസ് ഗോൾഡിൻ്റെ കുറച്ച് കളക്ഷനായിട്ടാണ് കേട്ടോ. ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ പെട്ടെന്ന് മൂവിങ് ആകുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് പിന്നെ റീസ്റ്റോക്ക് ചെയ്ത് ഞാൻ കൊണ്ടുവരുന്നത്. ഇത് കുറച്ച് മോഡലായിട്ട് ഇപ്പം പുതിയ വന്ന മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ആ ഒരു ഫ്ലവറിൽ ബ്ലാക്ക് സ്റ്റോണ്, മൾട്ടി സ്റ്റോൺ വരുന്നുണ്ട്, മൾട്ടി കളർ സ്റ്റോണാണ് വരുന്നത്. ഇത് വൈറ്റ് സ്റ്റോണാണ് കേട്ടോ വരുന്നത്. പിന്നെ അതുപോലെ ഒരു ഹാർട്ട് ഷേപ്പിൽ ഹാർട്ട് ഷേപ്പിൽ വന്നിട്ട് വൈറ്റ് സ്റ്റോണും ഉണ്ട്, അതുപോലെ ബ്ലാക്ക് സ്റ്റോണിൽ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതാണ് ബ്ലാക്ക് സ്റ്റോണിൽ വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഷേപ്പിലാണ് അത് വൈറ്റ് സ്റ്റോണ്, വൈറ്റ് കളറിൽ സ്റ്റോൺ വരുന്നുണ്ട്. ഇതൊക്കെ പുതിയ വന്ന കളക്ഷനാണ്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമുക്ക് ഓർഡർ ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ തലേന്ന് രാത്രി ഓർഡർ ചെയ്തിട്ട് കൺഫേം വരുത്തിയിട്ട് പേയ്മെൻറ്റ് ചെയ്ത് വെക്കുക. പിറ്റേന്ന് എനിക്ക് ഒമ്പത് മണിയാകുമ്പോൾ നമ്മൾ കൊറിയർ കൊണ്ടു കൊടുക്കും. അപ്പോൾ ആ സമയത്ത് നമുക്ക് രാവിലെ നമുക്ക് പാക്ക് ചെയ്യാനോ ഒന്നിനും കഴിയില്ല. അതുകൊണ്ട് തലേന്ന് കൺഫേം ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത് വെച്ചാൽ എനിക്ക് പിറ്റേന്ന് ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് കൊണ്ടു കൊടുക്കാം. ചിലവരുണ്ടാവും പറയുന്നത് എനിക്ക് ഇന്ന് തന്നെ അയക്കണം, അങ്ങനെ പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് വീട്ടിലത്തെ പണിയും പിന്നെ സ്കൂളിൽ മക്കൾ സ്കൂളിൽ പറഞ്ഞയക്കലൊക്കെ ഈ രാവിലെ നല്ല തിരക്കാണ്. അപ്പോൾ രാവിലെ പേയ്മെൻറ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അയക്കാൻ കഴിയൂല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും തലേന്ന് പേയ്മെൻറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ വന്നിട്ടുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.